Hello, good morning. അപ്പം ഇന്ന് പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. രണ്ട് ദിവസത്തെ അവധി കഴിഞ്ഞ് ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. നല്ല തണുപ്പുള്ള തിങ്കളാഴ്ച എന്ന് പറയും. അപ്പം ഞാൻ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റു, എക്സസൈസൊക്കെ കഴിഞ്ഞ് ഞാനൊരു ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും അങ്ങനെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അടുപ്പ് നിന്ന് ആദ്യം വെണ്ണീര് വാരി കേട്ടോ. തലേന്ന് ചുക്കുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെണ്ണീരൊക്കെ വാരി. അത് കഴിഞ്ഞിട്ട് വെറുതെ വൃത്തികേടൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് അടുക്കള ഭാഗമൊക്കെ ഒന്ന് തുടച്ചു വൃത്തിയാക്കി. പിന്നെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. എൻ്റെ വേഷം കണ്ടിട്ട് ആരും ചിരിക്കരുതേ, കാരണം തണുപ്പോണ്ടാ, നല്ല തണുപ്പുണ്ട്. നൈറ്റിയിലൊന്നും നിൽക്കുന്നില്ല, പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പം ഭയങ്കര തണുപ്പ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ബനിയൻ അതിൻ്റെ മുകളിൽ വെറുതെ എടുത്തിട്ടതാട്ടോ, തണുപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് എന്നിട്ട് തന്നെ തണുക്കുന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ കയ്യിലാവുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ കിടുകിടാ വിറക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും നമുക്ക് തണുപ്പാന്ന് പറഞ്ഞിട്ട് കിടക്കാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും പോണ്ടേ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, തലേന്ന് വെച്ച വെള്ളമൊക്കെ നല്ലോണം തണുത്തു കേട്ടോ. അതൊക്കെ എടുത്ത് വെള്ളം ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കുകയാണ്. അതിന് ശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഇഡ്ഡലിക്ക് ഉള്ള വെള്ളം വെച്ചിട്ട് കണ്ടില്ലേ, രാവിലെ ആയിട്ടില്ല കേട്ടോ, ആറ് മണി ആറേകാലായിട്ടും നേരം അങ്ങോട്ട് പുലർന്നിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇഡ്ഡലി മാവൊക്കെ തട്ടിലൊഴിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. അതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം, ആ ഗ്യാസിലിങ്ങനെ വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിരുന്നല്ലോ, ആ വെള്ളം അവിടെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളം ചൂടായപ്പോൾ അതെടുത്ത് കുടിച്ചു. അതിനുശേഷം കേട്ടോ ചായ വെക്കാൻ പുറപ്പെട്ടത്. ചായ വെക്കുച്ച മോനേട്ടന് ചായ വെക്കുമ്പോൾ ചായ വെക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഒരിത്തിരി ചുക്കുവെള്ളം കൂടെ, അല്ല ചുക്കുവെള്ളമല്ല പാലുവെള്ളം ഞാനും കുടിക്കട്ടെ, കാരണം ഈ തണുപ്പോണ്ട് എന്താ കഴിക്കേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല, ചൂട് തന്നെ കഴിക്കാൻ തോന്നുക. അപ്പോൾ ഞാൻ കുറച്ച് പാലുവെള്ളം ഉണ്ടാക്കി മോഹനേട്ടനെ ചായ വെച്ചിട്ട് മോനേട്ടന് ചായ കൊടുക്കുകയാണ് കേട്ടോ. മോനേട്ടൻ അപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ അപ്പുറത്തെ ആ സൈഡിൽ മോനേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പാലും വെള്ളമാണ്, ഞാൻ പറഞ്ഞു പാലും വെള്ളം കുടിക്കട്ടെ, ഭയങ്കര തണുപ്പ് എന്നൊക്കെ പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മോനേട്ടന് ചായ കൊടുത്തു. അങ്ങനെ ഞാൻ അങ്ങോട്ട് വന്നൊരു പിന്നെ അപ്പോഴേക്കും മോൻ എണീറ്റ് വന്നിട്ട് അവൻ ക്ലാസ് കണ്ടു തുടങ്ങി കേട്ടോ. ഇന്ന് സോഷ്യൽ സയൻസിൻ്റെ എക്സാം ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് അവൻ തന്നെ ക്ലാസ് കണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഏകദേശം കുറച്ചൊന്ന് വെളിച്ചമൊക്കെ ആയല്ലോ, അപ്പോൾ ഞാൻ പതുക്കെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നു. മുറ്റടിക്കലൊക്കെ വൈകുന്നേരത്തെ ജോലികളിൽ പെട്ടതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഞായറാഴ്ച ദിവസം വൈകുന്നേരം മുറ്റടിക്കൽ പണി ജോലി നടന്നില്ല. അതുകൊണ്ട് എന്താണ് ഇന്ന് രാവിലെ തന്നെ അടിച്ചു വാരാണ്. കാരണം മുറ്റടിച്ചില്ലെങ്കിൽ ഒരു ഒരു പൊടിയൊന്നും അധികം ഇല്ല, പക്ഷെ എന്നാലും അടിച്ചില്ലെങ്കിൽ നമുക്കൊരു ഒരു എന്താ ഒരു സുഖം ഉണ്ടാവില്ല. അതാണ്, അതൊക്കെ ഒരു ശീലമാണ് ചെറുപ്പത്തിലെ അല്ലെങ്കിൽ പണ്ടേ ഉള്ള ഒരു ശീലം. എൻ്റെ ചെറുപ്പത്തിലൊക്കെ രണ്ട് നേരം മുറ്റടിക്കുമായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ രാവിലെയും വൈകുന്നേരത്തും മുറ്റടിക്കും, പൊടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. അപ്പോൾ ആ ഒരു ശീലമാണ്. ഇപ്പോൾ വൈകുന്നേരത്ത് മുറ്റടിക്കുന്നില്ല, ഒരു പ്രാവശ്യമെങ്കിലും മുറ്റടിക്കും. ഇപ്പോഴും ഞങ്ങളെ നാട്ടിലേക്ക് തോന്നുന്നു രണ്ട് നേരം മുറ്റടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എന്നിട്ട് ചാണകമൊക്കെ ഇങ്ങനെ കുടയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴേക്കും ആ മുറ്റൊക്കെ അടിച്ചു വാരി വന്നപ്പോഴേക്ക് തന്നെ നമ്മളെ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടോ. പിന്നെ ആ ഇഡ്ഡലിയൊക്കെ ഞാൻ എന്ത് ചെയ്തു, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ആകെ ഞാൻ അത്രേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒരു തട്ടിൽ രണ്ട് പ്രാവശ്യം ഒമ്പതെണ്ണം ഉണ്ടാക്കാം കേട്ടോ ഒരു ട്രിപ്പിൽ. പിന്നെ അടുത്ത ട്രിപ്പിൽ ഒരു നാലെണ്ണം കൂടെ ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചു കേട്ടോ. കാരണം പെട്ടെന്ന് ആർക്കേലും വേണം തോന്നിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ.
അങ്ങനെ അതും ഞാൻ അടുപ്പിലേക്ക് വെച്ചു. പിന്നെ ഇതെന്താ രാവിലെ തന്നെ ഓട്ടോ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഗുഡ്സ് ഓട്ടോറിക്ഷയാണ് വന്നിരിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ തേങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ പറിച്ചിട്ട് അത് ആൾ പൊളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അയാളുടെ വണ്ടിയാണത്. അപ്പോൾ അയാൾ എന്ത് ചെയ്യും, തേങ്ങ പൊളിക്കലും കൊണ്ടുപോകലും ഒക്കെ അയാൾ ചെയ്തോളും. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അയാൾക്ക് ഭക്ഷണം ഒന്നും വേണ്ട കേട്ടോ. രാവിലെ നേരത്തെ വന്നിട്ടുണ്ട്, ഒന്ന് വെളിച്ചമായപ്പോൾ തന്നെ അയാൾ വന്നിട്ടുണ്ട്. ഞാൻ ആ മുറ്റടിക്കുന്ന ടൈമിൽ അയാൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഇഡ്ഡലി ഒഴിച്ച് വെച്ച ആ ഒരു പാത്രം പിന്നെ ആ ഇഡ്ഡലി തട്ടില്ലേ അതും ഒന്ന് കഴുകി, പിന്നെ നമ്മുടെ പ്ലേറ്റും ഒക്കെ ഒന്ന് കഴുകിട്ടോ. അതിന് ശേഷം ചട്നി അരച്ചു. ഇന്ന് ചുവന്ന മുളക് കൊണ്ടാണ് കേട്ടോ ചട്നി അരച്ചത്, എന്നും പച്ചമുളക് കൊണ്ടല്ലേ. അപ്പോൾ ഇവിടെ ചട്നി എന്ന് പറഞ്ഞാൽ നല്ല വെച്ചാൽ നല്ല വെള്ളം വെച്ചാൽ ലൂസായിട്ടുള്ള ചട്നിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെള്ളമൊക്കെ ആക്കിയിട്ടുള്ള ചട്നിയാണ് കേട്ടോ അരച്ചത്. പിന്നെ അതിലേക്ക് കടുകും മുളകും കരുവേപ്പിലയൊക്കെ ഇട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ആ ചട്നി ഒന്ന് വറവിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതും റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ ഇഡ്ഡലിയും ചട്നിയും മാത്രമേ ഉള്ളൂ. ഞാൻ വളരെ സ്ലോയിലാണ് ഇന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ചോറ് നേരത്തെ വെക്കുന്നില്ല. കാരണം ഉച്ചയാകുമ്പോഴേക്ക് തണുത്തിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രാവിലത്തെ ഭക്ഷണം മാത്രമേ ഞാൻ എന്ത് ചെയ്യുന്നുള്ളൂ, വേഗം ഉണ്ടാക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ആക്കി വെച്ച ശേഷം ഞാൻ പോയി കുളിച്ചു വന്നു, വിളക്കത്തിച്ചു, ജപിച്ചു. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പപ്പായ ഒടിക്കുക ഉച്ചത്തേക്കെന്ന് വിചാരിച്ചപ്പോണ്ട് വിൻകുട്ടൻ നമ്മുടെ ക്രിക്കറ്റ് ബാറ്റ് കൊടുത്ത് വരുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ എന്നെ തള്ളിയിട്ട് തരാമെന്ന്. അങ്ങനെ ഒന്ന് തള്ളിയിട്ടു, അതിന് ശേഷം ഒന്ന് തള്ളിയിട്ടത് അവൻ്റെ തലയിൽ കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ ഒന്ന് തള്ളിയിട്ടത് നല്ലോണം പഴുത്തുണ്ട്, മറ്റേ തള്ളിയിട്ടതാണ് പിന്നെ നല്ല പച്ച. പിന്നെ അതെടുത്തിട്ടാട്ടോ ഒന്ന് കൂട്ടാൻ വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അടിച്ചു വാരി തുടയ്ക്കാൻ പോയി. കാരണം സമയമുണ്ട്, അത്രേ ആയിട്ടുള്ളൂ, എട്ട് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേഗം എന്ത് ചെയ്യട്ടെ, അടിച്ചു വാരി തുടയ്ക്കട്ടെ, എന്നാൽ ആ പണി അവിടെ കഴിയുമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കുറേ കഴിഞ്ഞിട്ട് വെക്കാൻ വിചാരിച്ചിട്ട് വേഗം ഞാനൊക്കെ അടിച്ചു വാരി ഒക്കെ തുടച്ച് വൃത്തിയാക്കാണ് കേട്ടോ. പിന്നെ ഈ ബുക്കൊക്കെ എടുത്ത് ഉണ്ടാക്കിയാലാണ് ഇതൊക്കെ വിൻകുട്ടനാ പല സ്ഥലത്ത് നിരത്തി വെച്ചിട്ടുണ്ടാവും കേട്ടോ. പഠിക്കുമ്പോൾ ഓരോ ബുക്ക് ഓരോ സ്ഥലത്ത്, പെന്നുണ്ട് ഓരോ സ്ഥലത്ത്. ഇതൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഒക്കെ ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ട് ഞാനൊക്കെ അടിച്ചു വാരാണ് കേട്ടോ. അത്യാവശ്യം കടലാസും പൊടിയൊക്കെ ഉണ്ട്, ഒക്കെ ഇവൻ ഇങ്ങനെ തറച്ചിട്ടതാണ് കേട്ടോ. അപ്പോഴേക്കും അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, മോഹനേട്ടനും മോനും ഉള്ള ഇഡ്ഡലി എടുത്ത് കൊടുക്കുകയാണേ. അവർ അവിടുന്ന് കഴിക്കുമ്പോഴേക്ക് നല്ല ഇഡ്ഡലിയും ചട്നിയായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും ചട്നിയായിരുന്നു. ഞാൻ വിചാരിച്ചു തണുപ്പായതുകൊണ്ട് ഇഡ്ഡലി മാവ് പുളിച്ച് പൊന്തില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊന്നല്ല, നല്ലോണം പുളിച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എന്താണ്, അവർക്ക് ഉണ്ടാക്കും എടുത്തു കൊടുത്തു. അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്, ഒരു കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ അയൺ ചെയ്യാൻ മറന്നു പോയിരുന്നു കേട്ടോ. മോൻ്റെ മോൻ മോൻ്റെ യൂണിഫോമേ ഞാനത് ചിന്തിച്ചേയില്ല. എൻ്റെ വേറെ ഞാനൊക്കെ അയൺ ചെയ്ത് വെച്ചതാണെന്നാ. പിന്നെ ഇവൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴാണ് ഇവൻ പറയുന്നത്, അമ്മേ ഇസ്തിരി ഇട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു, ഞാൻ വേഗം അവൻ്റെ ഒരു ഷർട്ടും ഇത് മാത്രം ഒന്ന് ഇസ്തിരി ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം ചുളിഞ്ഞ് ഇട്ടിട്ട് പോകുമ്പോൾ ഒരു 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 രസം ഉണ്ടാവില്ലല്ലോ, ഒരു വൃത്തി ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു, അത് ഒക്കെ ഒന്ന് വൃത്തിയാക്കി അയൺ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കല്ല, ഞാൻ ഒരുമിച്ച് ചെയ്യുന്നതാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് ശരിക്കും കറണ്ട് മോശമാണ്, കറണ്ട് നഷ്ടമല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഉപ്മാവാണ് കേട്ടോ, ഞാൻ ഉപ്മാവാണ് കഴിക്കുന്നത്. കാരണം തലേന്ന് ഉപ്മാവ് ഉണ്ടാക്കിയത് മോഹനേട്ടനായിരുന്നു. അപ്പോൾ കുറച്ചധികമായിട്ടോ, കാരണം മോന് പഠിക്കാൻ നീ പഠിപ്പിച്ചോ, ഞാൻ ഉണ്ടാക്കാം ഉപ്മാവെന്ന് പറഞ്ഞിട്ട് മോനേട്ടൻ ഉണ്ടാക്കി. പിന്നെ ഒരു കാര്യമുണ്ട്, മോനേട്ടൻ ഉപ്മാവ് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വിനു പറയും അമ്മ ഉപ്മാവ് ഉണ്ടാക്കണ്ട, അച്ഛൻ ഉപ്മാവ് ഉണ്ടാക്കിയത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉപ്മാവും പഴവും ഒക്കെ എടുത്തു. പിന്നെ മോനേട്ടൻ ഇന്നലെ ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പിക്കിള് ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ, ഈത്തപ്പഴത്തിന് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ അതൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മോനൊക്കെ പോയി. പിന്നെ മോനേട്ടൻ ഇന്ന് പോയില്ല കേട്ടോ. മോനേട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ തേങ്ങ കൊണ്ടുപോകലും അതും ഇതൊക്കെ ആയിട്ട് ഓരോ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ മോനേട്ടൻ പോയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്ന് കായവട്ടം ഉണ്ടാക്കുക, ചെറുപയറും പപ്പായയും കൂടെ കൂട്ടാനും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കായവട്ടത്തിന് വെച്ചാൽ ഒരു കൊല ഉണ്ട് കൊത്തിയത്. അപ്പോൾ ഇത് അങ്ങനെയൊന്നും പഴുത്താൽ നമ്മൾ കഴിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ ഉപ്പേരിയോ ഒക്കെ വെച്ചിട്ട് നമ്മൾ അങ്ങനെ തീർക്കും, കുറച്ച് എന്ത് ചെയ്യുള്ളൂ, പഴുപ്പിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ മോഹനേട്ടൻ അപ്പോഴേക്കും അവിടെ നിന്ന് അരിഞ്ഞു തന്നു കേട്ടോ. പപ്പായയും കായയും ഒക്കെ അരിഞ്ഞു തന്നു. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, അരിക്ക് വെള്ളം വെച്ചാൽ നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ചു കേട്ടോ. അപ്പം ഇങ്ങനെ പതുക്കെയാണ് കേട്ടോ, വളരെ പതുക്കെയാണ് ചെയ്യുന്നത്. അതിന് ശേഷം അരിയൊക്കെ കഴുകി അടുപ്പത്തേക്ക് ഇടുകയാണ് കേട്ടോ. സമയമുണ്ട്, അങ്ങനെ ചെയ്താൽ മതി. ഉച്ചയാകുമ്പോഴേക്കും മതി. നേരത്തെ ഉണ്ടാക്കി വെച്ച ഐസ് പോലെയാണ്, വെള്ളമായാലും ശരി പിന്നെ ചോറായാലും ശരി, എന്ത് ഭക്ഷണമായി കഴിഞ്ഞാലും പിന്നെ ഐസ് പോലെയോ. അപ്പോൾ നമുക്ക് ചൂടോടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ വൈകി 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 ഉണ്ടാക്കുന്നത്. അതെ, നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ കാണുന്നില്ലേ, കട്ടയായിട്ട്, എന്തൊരു കട്ടയായിട്ടാണ് ഉണ്ടാവുക. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാവരും കഴിച്ച പാ പാത്രങ്ങളൊക്കെ കഴുകിട്ടോ, പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ വെച്ചു കേട്ടോ. എത്ര നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാലും പിന്നെയും പിന്നെയും കുറച്ച് പാത്രങ്ങൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. എത്ര കഴുകി വെച്ചിട്ടും കാര്യമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ മടി പിടിച്ചിരുന്നോണ്ടോ ഒന്നും കാര്യമില്ലല്ലോ. നമ്മൾ പിന്നെ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട, ഇഷ്ടപ്പെട്ട് ചെയ്താൽ എല്ലാം സുഖമാണ്. നമ്മളെ മണിലാൽ സാറ് പറയുന്നൊരു കാര്യം, കഷ്ടപ്പെട്ടൊന്നും ചെയ്യാൻ പാടില്ല, ഒക്കെ ഇഷ്ടത്തോടെ ചെയ്യണം. അതുപോലെ ഞാനും ഇഷ്ടത്തോടെ ചെയ്യാണ് കേട്ടോ. കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. ഇഷ്ടത്തോടെ ചെയ്താൽ പിന്നെ വലിയ പ്രശ്നമില്ലല്ലോ അല്ലേ. പാത്രം കഴുകലൊരു കഷ്ടപ്പാടാണ്, പക്ഷെ അത് ഇഷ്ടമായിട്ട് മാറ്റുക. അപ്പോൾ അതൊക്കെ പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ ഈ കരിപ്പാത്രമൊക്കെ കഴുകാൻ ഇഷ്ടം കേട്ടോ. പണ്ടൊക്കെ ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ കരിപ്പാത്രമൊക്കെ ഈ വെണ്ണീരൊക്കെ വെച്ചിട്ട് പുറത്ത് കൊണ്ടുപോയിട്ടൊക്കെ കഴുകും കേട്ടോ. ഈ കറുത്ത പാത്രങ്ങളിങ്ങനെ വെണ്ണീരൊക്കെ ഇട്ട് കഴുകിയിട്ട്, അന്നൊക്കെ അവി അലൂമിനിയം പാത്രമായിരുന്നു കേട്ടോ കൂടുതൽ ഉപയോഗിക്കുക. ഇപ്പം അലൂമിനിയം പാത്രം കുറവാണ് കേട്ടോ. എൻ്റെ അടുത്ത് അലൂമിനിയം പാത്രങ്ങളേ കുറവാണ്, ഉള്ളതൊക്കെ സ്റ്റീലാണുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് ഇത്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ആ പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി എന്തൊരു ഭംഗി. അതേപോലെ എനിക്ക് അലക്കിയിടുന്ന നല്ല തുണികളൊക്കെ അലക്കി കഞ്ഞിയൊക്കെ മുക്കി നീലൊക്കെ മുക്കിയിട്ട് അങ്ങനെയല്ലേ, അങ്ങനത്തെ ജോലികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ അടുക്കള പണിയാണ് കുറച്ചൊരു മടി. പിന്നെ ഞാൻ ആ സിങ്കൊക്കെ കഴുകി അവിടേക്കൊന്ന് വൃത്തിയാക്കി കേട്ടോ. പിന്നെ അതിനുശേഷം പുറത്തുള്ള സിവാ ഇതില്ലേ കൊട്ടത്തളവും കാര്യങ്ങളും അതൊക്കെ ഞാൻ കഴുകുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വളരെ പതുക്കെയാണ് ഞാൻ ഭക്ഷണത്തിൻ്റെ ഉച്ചത്തെ ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ആ കാ അരി തിളച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആ കായ നമുക്ക് കായവട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാണ് അടുപ്പിലേക്ക് കൊണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അരി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി മറ്റേ അടുപ്പിലേക്ക് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ അത് അവിടെ കിടന്നിട്ട് അങ്ങനെ വെന്തോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അത് അവിടെ വെച്ചു. അത് അവിടെ വെച്ച ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതിന് തേങ്ങയൊക്കെ പിന്നെ ചതച്ചു കേട്ടോ. ഉള്ളിയും പിന്നെ നമ്മുടെ പച്ചമുളകും തേങ്ങയും കൂടെ ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. പിന്നെ പിന്നെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഉഴുന്ന്, കടുക്, കരുവേപ്പില, പിന്നെ ഉണക്കമുളക് ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി നല്ല ഒന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. അതിലേക്കാണ് നമ്മുടെ അതിൽ ഊറ്റി വെച്ചില്ലേ അത് കായ എടുത്തിട്ടു കേട്ടോ. അങ്ങനെ ആ കായ ഇട്ടിട്ട് ആ തേങ്ങ ചതച്ചതും അതിലേക്കിട്ടു. പിന്നെ ഒന്നുമില്ല, പിന്നെ നല്ല ടേസ്റ്റ് കേട്ടോ അങ്ങനെ വെച്ചാൽ. ഞങ്ങളതിന് കായ്വട്ടം എന്നാണ് പറയുക, എന്താ പറയുക അറിയില്ല. ഞങ്ങളിവിടെ പൊതുവേ കായ്വട്ടം കായ്വട്ടം എന്ന് പറയും. പിന്നെ വട്ടത്തിലാണ് കേട്ടോ കായ ഇതാക്കുക. അത് നമുക്ക് ഇങ്ങനത്തെ കദളിക്കൊല കിട്ടുമ്പോഴാണ് അത് കൂടുതലായിട്ട് ചെയ്യുക. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ചെറുപയറും കറ പപ്പായയും കൂടെയുള്ള കറിക്കുള്ളത് കഷ്ണം അടുപ്പിലേക്ക് വെച്ചു. അപ്പോഴേക്കും അരി വെന്തു കേട്ടോ. അപ്പോൾ അരി വെന്തപ്പോൾ ഞാൻ അരി വാർത്ത് വെച്ചു. അപ്പോഴേക്ക് ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കൂട്ടാൻ്റെ പണി ഏകദേശമായി. അതിൽ കുറച്ച് തേങ്ങ മാത്രമേ അരച്ചിടുന്നുള്ളൂ, കാരണം മഞ്ഞളും മുളക് പൊടി ഉപ്പുമാണ് ഞാൻ ഇട്ടത്. പിന്നെ അതിൽ വേറെ ഒന്നും ചേർക്കുന്നൊന്നുമില്ല. പിന്നെ കരുവേപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയാക്കി കഴിഞ്ഞാൽ നമ്മുടെ കാ ഞങ്ങൾ പപ്പായയും ചെറുപയറും അല്ലെങ്കിൽ കറുമൂസ എന്ന് ഞങ്ങൾ പറയും, കറുമൂസയും ചെറുപയറും കൂടെയുള്ള കൂട്ടാൻ റെഡി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കൂട്ടാനുകളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി. അങ്ങനെ അതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ആക്കി അതുമായി. അങ്ങനെ എന്തായി, ആ പണികളും കഴിഞ്ഞ് ചുക്കോളം പിന്നെ വീണ്ടും അടുപ്പത്തേക്ക് വെച്ചു. ആ അടുപ്പൊക്കെ കഴുകി വൃത്തിയാക്കി തുടച്ചൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഭക്ഷണമൊക്കെ ഞാൻ അകത്തേക്ക് തന്നെ എടുത്തുകൊണ്ട് വെച്ചു. അപ്പോഴേക്കും ഏകദേശം ഒരു പന്ത്രണ്ടേ കാല പന്ത്രണ്ടരയായി മോൻ വരാനുള്ള സമയമായി. ഇന്ന് ചൂടോടെ തന്നെ ഊണ് കഴിക്കാമല്ലോ, ഊണ് കഴിച്ചിട്ട് വേണം മോനേട്ടന് പോവാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ആ ഒരു സമയമാകുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്തു, എല്ലാം ആയി വെച്ചു. കുറച്ച് രണ്ട് പപ്പടവും കാച്ചിട്ടോ, മോന് മാത്രം കുറച്ച് പപ്പടവും കാച്ചി അവിടെ വെച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.